ഹായ്, ഹലോ, നമസ്കാരം. ഈ പേജറുകൾ പൊട്ടിത്തെറിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ച് എൻ്റെ പ്രതികരണമൊന്നും കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല എന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു വിഷയം നടക്കുമ്പോൾ നമ്മൾ ചാടിക്കേറി പറയലല്ല, ആ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് പറയലാണ് ഉത്തമം എന്നുള്ള എൻ്റെ ഉത്തമ ബോധ്യത്തിന്റെ പുറത്താണ് ഞാൻ സത്യത്തിൽ അതിനെക്കുറിച്ചൊന്നും പഠിക്കുകയത്. എന്താ സംഭവിച്ചത്? നമ്മുടെ ചാനലുകൾ ഇന്നൊരു വാർത്ത ഇടും, കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി പറയും, പിന്നെ അത് മാറ്റും. ആ വിവരങ്ങളെ നമുക്ക് കിട്ടുന്നുള്ളൂ. കേരളത്തിലെ പത്ത് ചാനലുകൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ചാനലുകൾ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം തരുന്ന വിവരങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ ഒന്നും കിട്ടാനില്ല. നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്നൊക്കെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പേജറുകൾ? ഹിസ്ബുള്ളയുടെ ഒരുപാട് ആളുകൾ, ഏതാണ്ട് രണ്ടായിരത്തോളം പേജറുകളാണ് പൊട്ടിത്തെറിച്ച് ഏതാണ്ട് പത്തിരുന്നൂറിലധികം ആളുകൾ ഹോസ്പിറ്റലിലായി, പതിനൊന്ന് പേര് മരിച്ച ആ സംഭവം ദാരുണമായ സംഭവം. നമ്മൾ ആര് മരിച്ചാലും സംഭവം ദാരുണം തന്നെയാണ്, ആരായാലും നമ്മൾ അങ്ങനെ തന്നെ കാണുകയും ചെയ്യണം. അപ്പോൾ ഹിസ്ബുള്ള തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് അവർ വർഷങ്ങളായിട്ട് ഈ പേജറുകളാണ് ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന പോലെ വർഷങ്ങളായിട്ട് പേജറുകൾ പണ്ട് ഈ ഇന്ത്യയിലൊക്കെ സുലഭമായിട്ടുള്ള, ഇപ്പൊ ചില കടകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ചില വിദേശ സിനിമയിലൊക്കെ മിഷൻ ഇമ്പോസിബിളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കുന്ന സാധനമാണ് പേജർ. അപ്പോൾ ആ പേജറുകൾ അവർ ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങോട്ട് സന്ദേശങ്ങൾ അയച്ച് അവരുടെ ഹിസ്ബുള്ളയുടെ കേഡറ്റുകളെ അല്ലെങ്കിൽ കമാൻഡോസിനെയൊക്കെ നിർത്താൻ അവർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് പേജർ എന്ന് പറയുന്നത്. അപ്പൊ അത് തായ്വാനിൽ നിന്ന് ഇവർ ഓർഡർ ചെയ്യുന്നത് അത് ഹാക്ക് ചെയ്ത് അതിനകത്ത് ബോംബിന്റെ സാധനം കയറ്റി എന്നൊക്കെയാണ് ആദ്യം വന്ന വിശദീകരണം. പിന്നെ മനസ്സിലായി ശരിക്കും പറഞ്ഞാൽ ഈ തായ്വാനിലെ ഈ ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒ തന്നെ എന്തായാലും വന്നിട്ട് പറഞ്ഞത് ഞങ്ങളല്ല ഉണ്ടാക്കിയത്, ഈ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഇവരുടെ ലൈസൻസ് ഉള്ള ഇവരുടെ മറ്റൊരു കമ്പനി, ഇവർ ലൈസൻസ് കൊടുത്തിട്ടുള്ള മറ്റൊരു കമ്പനിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഹംഗറിയിൽ നിന്നാണ് ഇത് വന്നത്. ഈ ഹംഗറിയും ഇസ്രയേലും തമ്മിൽ അടുത്ത ബന്ധമാണ് കേട്ടോ, നല്ല ബന്ധം. അപ്പോൾ അവിടെ പോയിട്ട് ഇസ്രയേലിന്റെ ചാരസംഘടനയ്ക്ക് അവിടെ പോയി ഇത് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. അവർക്ക് ഒട്ടും ആക്സസ് ഇല്ലാത്ത രാജ്യത്ത് കയറി പ്രസിഡന്റിനെ ഉൾപ്പെടെ വധിക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് വളരെ അടുത്ത ബന്ധമുള്ള ഒരു രാജ്യത്ത് പോയി ഇത് ചെയ്തുകൂടാ? അപ്പൊ ഇവരവിടെ കടന്നുകൂടുകയും അവർ ഓർഡർ ചെയ്ത സാധനം വഴി പൂർണ്ണമായിട്ടും അതിന്റെ ആക്സസ് ഉൾപ്പെടെ. അപ്പോൾ നമുക്ക് ഈ ഇതിന്റെയൊക്കെ ഒരു സെന്റർ കാണും, അവിടെ നിന്നായിരിക്കും ഇതിന്റെ ആക്സസ് എല്ലാത്തിലേക്കും പോകുന്നത്. അപ്പൊ അതിന്റെ ഫുൾ ആക്സസ് ഇസ്രയേൽ സ്വന്തമാക്കുകയാണ്. ഇസ്രയേൽ സ്വന്തമാക്കുകയും അവരത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇവർ ഇത്രയും നാൾ അതുവഴി അയച്ച സന്ദേശങ്ങൾ, മെസ്സേജുകൾ ഭയങ്കര രഹസ്യമാണെന്ന് ഹിസ്ബുള്ള വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇസ്രയേലിന് കിട്ടുകയും ഇസ്രയേല് വളരെ നിസ്സാരമായിട്ട് ഇവരെ ഒരു ചെറിയ സ്ഫോടനം നടത്തുകയാണ്. ഒറ്റ സെക്കൻഡ് കൊണ്ട് രണ്ടായിരം പേജുകൾ പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഒരുപാട് മെഡിക്കൽ എമർജൻസീസ് ഉണ്ടാവുന്നു, ഒരുപാട് ഇഷ്യൂ ഇഷ്യൂസ് ഉണ്ടാവുന്നു. അപ്പോൾ ഈജിപ്തും ഇറാഖും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങൾ ഇവർക്ക് സഹായങ്ങൾ കൊടുത്തു. കാരണം ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ടാകുമ്പോൾ രണ്ടായിരം പേര് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ രാജ്യം വലിയ വലിയാത്ത വലിയൊരു സാമ്പത്തിക രാജ്യമൊന്നുമല്ല. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോ അത് കഴിഞ്ഞിട്ട് ശരിക്കും ഇതൊരു ഭയപ്പെടുത്തലാണ്. ശരിക്കും ഇസ്രായേലാണ്, നമ്മളെല്ലാം പറയും അമേരിക്കയാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് നമ്മൾ പറയും. ശരിക്കും ഇസ്രായേലാണ് ശരിക്കും ഇപ്പൊ ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്കയിലെ ഇലക്ഷനാണ്. അമേരിക്ക ഇലക്ഷനിൽ ഇപ്പൊ കമലാ ഹാരിസിന്റെ ടീമാണോ അതോ മറ്റേ ടീമാണോ എന്നൊക്കെ അതൊരു ചർച്ച നടക്കുമ്പോൾ അവിടെ രണ്ടുപേരുടെയും പ്രധാന വിഷയം ഈ ഇസ്രായേലാണ്. ഒരാൾ പറയുന്നത് ഞങ്ങൾ ഞങ്ങൾ തോറ്റ ഇസ്രായേൽ അസ്തമിച്ചു, മറ്റേ ആൾ പറയുന്നു ഞങ്ങൾ എന്നും ഇസ്രായേലിന് പിന്തുണയാണ്. അങ്ങനെ അമേരിക്കയുടെ രാഷ്ട്രീയ വിഷയം ഇസ്രായേലാവുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ എല്ലാ രാജ്യത്തും, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് പോലും നമുക്ക് ഈ പെഗാസസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് രഹസ്യ എന്താ പറയാ ചില ആളുകളെ നിരീക്ഷിക്കാനൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആക്സസ് ഇസ്രായേലിനില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? കാരണം ഇസ്രായേല് എല്ലാ രാജ്യത്തിനും ഇത് വിറ്റിട്ടുണ്ട്, അവരും അത് ഉപയോഗിക്കുന്നുണ്ടാവും. അവരും ഉപയോഗിച്ച് അവർക്കെതിരായിട്ടുള്ള അപ്പൊ ഗസയിലെ ഹമാസിന്റെ വിവരങ്ങൾ അവർക്ക് എടുത്തിട്ടുണ്ടാവും, എടുക്കും. അതുപോലെ അവർക്ക് ഭീഷണിയാവുന്ന ആരാണ് എന്താ അറിയാം, എല്ലാവരുടെയും വിവരങ്ങൾ അവർ ചോർത്തുന്നുണ്ട്, സത്യമാണ്. അപ്പൊ അതിൽ മറച്ചു വെച്ച കാര്യമില്ല. ഇത്തവണയൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോഴും നമ്മൾ ആലോചിക്കുക, ഗസ എന്ന് പറയുന്ന ഇസ്രായേലുകാരൊന്നും നിരത്തി വെടിവെച്ചാൽ മാത്രം തീർന്നു ആവുന്ന ചെറിയൊരു മുനമ്പ് വർഷങ്ങളായിട്ട് ഇസ്രായേലിനോട് പൊരുതുന്നു. ഹമാസ് വർഷങ്ങളായിട്ട് യുദ്ധമുഖത്ത് നിന്ന് യുദ്ധം ചെയ്യുന്നു ഇസ്രായേലിനെതിരെ. അവരെ പെട്ടെന്ന് തീർക്കുമെന്നൊക്കെ പറഞ്ഞ് അവരുടെ തലവന്മാരെ കൊന്നിട്ടും ഹമാസോ അല്ലെങ്കിൽ ഗസയിലെ പോരാട്ട വീര്യമോ അവസാനിക്കുന്നില്ല. അവർ പോരാടിക്കൊണ്ടേയിരിക്കുന്നു. ഇവര് എല്ലാം ഹാക്ക് ചെയ്യുന്നു. വളരെ രഹസ്യ സ്വഭാവമുള്ള ഇത്തരം പേജറുകൾ, അതുപോലെ തന്നെ വാക്കി ടോക്കികൾ എല്ലാം ഹാക്ക് ചെയ്യുന്ന, സ്ഫോടനം നടത്തുകയും ചെയ്യുന്ന ഇവർക്ക് ഇപ്പോഴും ഹമാസിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഹമാസ് ചെറിയൊരു സംഘമാണ്, ഇസ്രായേലിന്റെ അത്രയും ഒന്നുമില്ല, ആയുധങ്ങളില്ല, ഒന്നുമില്ലെങ്കിലും ആ ചെറിയൊരു സംഘത്തെ ഭയപ്പെടാൻ ഭയപ്പെടുന്നു. അല്ലെങ്കിൽ ഇസ്രായേലിനെ പോലുള്ള വലിയ രാജ്യത്തിന് ഇത്രയും വിവരങ്ങൾ കാണിച്ചു കൂട്ടുന്ന, എല്ലാ രഹസ്യങ്ങളും കിട്ടുന്ന, എല്ലാവരെയും നിയന്ത്രിക്കുന്ന, ഈ വാക്കി ടോക്കിയിലും പേജറിലും ഒക്കെ സ്ഫോടക വസ്തു വെക്കുന്ന ഇസ്രായേലിനെ വിരട്ടാൻ ഹമാസിന് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കൗതുകം. എന്തായാലും ഈ വിഷയം ഇസ്രായേല് എന്താ പറയാ ഒരു ഈ വാർ, അല്ലെങ്കിൽ ഈ വാർ വരുമല്ലോ, ഈ വാർ ഇന്റർനെറ്റ് വാറിൽ ഇസ്രായേൽ ഒരുപടി മുന്നിൽ തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം മുന്നിൽ ഓടുമെന്നുള്ളത് ഇനി വരും മണിക്കൂറുകൾ ഇവരുടെയൊക്കെ നീക്കങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പേജറുകൾ ഇപ്പൊ വാക്കി ടോക്കികളൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ നടക്കുന്നത് ഹംഗറിയിലാണ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നിർമ്മിച്ച സാധനമാണ്. ഹംഗറിയും ഇസ്രായേലും തമ്മിൽ അടുത്ത ബന്ധമാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ പോയി ചെയ് പണിയെടുക്കാൻ വലിയ പാടൊന്നും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.